മാവേലിക്കര കഥകളി ആസ്വാദക സംഘത്തിന്റെ 40-ാമത് സ്ഥാപക ദിനാചരണത്തോട് അനുബന്ധിച്ച് പ്രഥമ വാരണാസി ധ്വനിത്രയ കാസ് പുരസ്കാരം മേളാചാര്യൻ കലാമണ്ഡലം രാമൻ നമ്പൂതിരിക്ക് 24-ന് സമർപ്പിക്കും. ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഡോക്ടർ എസ്. രവിശങ്കർ നിർവഹിക്കും.
മാവേലിക്കര കഥകളി ആസ്വാദക സംഘത്തിന്റെ 40-ാമത് സ്ഥാപക ദിനാചരണത്തോടനുബന്ധിച്ച് പ്രഥമ വാരണാസി ധ്വനിത്രയ കാസ് പുരസ്കാരം മേളാചാര്യൻ കലാമണ്ഡലം രാമൻ നമ്പൂതിരിക്ക് 24-ന് നടക്കുന്ന ചടങ്ങിൽ സമർപ്പിക്കും. ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഡോക്ടർ എസ്. രവിശങ്കർ നിർവഹിക്കും. കഥകളി ആസ്വാദന കളരി ചെങ്ങന്നൂർ സെക്രട്ടറി കെ. ഹരിശർമ്മ പത്മഭൂഷൺ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി നായർ അനുസ്മരണം നടത്തും. മാവേലിക്കര ശ്രീകൃഷ്ണ ഗാനസഭാ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ കഥകളി ആസ്വാദക സംഘം പ്രസിഡന്റ് ജെ. ഗോപകുമാർ അധ്യക്ഷനാകും. മധു വാരണാസി പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. സംഘടനയുടെ ഉദ്ഘാടന കഥകളിയിൽ പങ്കെടുത്തതും മൺമറഞ്ഞ ശേഷം ഉചിതമായ സ്മാരകങ്ങൾ, പുരസ്കാരങ്ങൾ എന്നിവ ഏർപ്പെടുത്തിയിട്ടില്ലാത്തതുമായ ആചാര്യന്മാരായ വാരണാസി സഹോദരന്മാർ, കഥകളി സംഗീതാചാര്യൻ തകഴി കുട്ടൻപിള്ള, നാട്യാചാര്യൻ കലാമണ്ഡലം പന്തളം കേരളവർമ്മ എന്നിവരുടെയും അകാലത്തിൽ പൊലിഞ്ഞ മേളവിദ്വാൻ കലാമണ്ഡലം നാരായണൻ വാരണാസിയുടെയും സ്മരണ നിലനിർത്തുവാനാണ് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാരണാസി ധ്വനിത്രയ കാസ് പുരസ്കാരം, തകഴി കുട്ടൻപിള്ള സ്മൃതി കാസ് പുരസ്കാരം, പന്തളം കലാമണ്ഡലം കേരളവർമ്മ സ്മൃതി കാസ് പുരസ്കാരം എന്നീ പുരസ്കാരങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുരസ്കാര സമർപ്പണത്തിന് ശേഷം കല്യാണ സൗഗന്ധികവും കഥകളിയും നടക്കും. ഭാരവാഹികളായ J. Gopakumar, T. Radhakrishna Pillai, R. Jayakumar, K. Gopinath, K. Mohanan Unnithan, K P. Sukumaran, N. Radhakrishnan Kallankara എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.